അസ്സലാമു വലൈക്കും. വലൈക്കും അസ്സലാം. ചേച്ചി എന്താ കഴിക്കുന്നത്? നല്ല ടേസ്റ്റ് ഉണ്ട്. പരസ്യം കളറാകട്ടെ ഇത്. പിന്നെ അല്ല, ആ നല്ല ടേസ്റ്റ് ഉണ്ടടാ. ഉം, ഉം, ഉം. കൊള്ളാം kit cat. നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ കഴിക്കൂ kit cat. നിങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷൻ വരുമ്പോൾ, സന്തോഷം വരുമ്പോൾ, സങ്കടം വരുമ്പോൾ നിങ്ങൾ കഴിക്കൂ kit cat. അയ്യോ അങ്ങനെയല്ല, അന്ന് സുന്ദരിയാണ്, പക്ഷെ ഇന്ന് കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ട്. Okay, thank you, thank you my dear sister, you are welcome. കഴിക്കുന്ന എന്താ? Kit cat. Hafseena mall kit cat. സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ കഴിക്കൂ kit cat. അത് നല്ല സോഫ്റ്റ് ആണോ, നല്ല മധുരമാണോ, അത്യാവശ്യം വിശപ്പ് മാറാനുള്ളതാണോ? ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മുടെ വിശപ്പും ദാഹവും എല്ലാം മാറും. നല്ല സോഫ്റ്റ് ആണ്, നല്ല സിൽക്കിയാണ്, തേനിന്റെ മധുരമാണ്. അങ്ങനെ ഇത് കിക്കാറ്റാണ്. നിങ്ങൾ ആസ്വദിച്ച് കഴിക്കൂ kit cat.